മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് Suma Jayaram. നായികയായും സഹനടിയായുമൊക്കെ ഒട്ടനവധി സിനിമകളിലും ടെലിവിഷൻ സീരിയലുകളിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള സുമ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നത് മുതൽ ആരാധകർ വീണ്ടും ഇവരുടെ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. നിരവധി നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു വ്യക്തിയായി മാറിയ താരമാണ് സുമ. ഭർത്താവിനും മക്കൾക്കുമൊപ്പം നിൽക്കുന്ന സുമയുടെ ഫോട്ടോ എല്ലാം തന്നെ അന്നു മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ആരോഗ്യനില മോശമാണെന്നും ആശുപത്രിയിലാണെന്നും പറഞ്ഞ് സുമ തന്നെ പങ്കുവച്ച ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ആരോഗ്യനില തൃപ്തകരമല്ലെന്നും എല്ലാവരും പ്രാർത്ഥിക്കണമെന്നുമായിരുന്നു സുമ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എന്നാൽ എന്താണ് അസുഖമെന്ന് സുമ പറഞ്ഞിട്ടില്ല. എന്തുപറ്റി എന്നാണ് പലരും ചോദിച്ചെത്തുന്നത്. സുമ അസുഖം മാത്രം വ്യക്തമാക്കാതെ പോയത് ഞങ്ങൾക്ക് വളരെയധികം വേദനയുണ്ടാക്കുന്നുവെന്ന് ആരാധകർ പറയുന്നു. ഫോട്ടോ വൈറലായതോടെ നിരവധി പേർ നടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് തിരക്കുന്നുണ്ട്. എത്രയും വേഗം സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് ആശംസിക്കുന്നുവെന്നുമാണ് ആരാധകർ നിരവധി പേരും സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്തെത്തുന്നത്. വേഗം കഴിയട്ടെ എന്നും എന്താണ് പ്രശ്നമെന്ന് കഴിഞ്ഞതിന് ശേഷം പറയാമോ എന്നൊക്കെ പലരും ചോദിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മക്കൾക്കൊപ്പം യാത്രകളിലും അവധി ആഘോഷത്തിലും മറ്റുമായിരുന്നു സുമ. ഈ വീഡിയോ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ സുമ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുമയെല്ലാം സന്തോഷപരമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ഞങ്ങൾ കരുതിയതെന്ന് ആരാധകർ തന്നെ പറയുന്നുണ്ട്. 90കളിലെ മലയാള സിനിമയിൽ ചെറുതും വലുതുമായ ഒട്ടനവധി വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി മാറിയ താരം കൂടിയാണ് സുമ. ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്നത് തന്നെയായിരുന്നു അവയിൽ ഏറെയും. 2018-ലാണ് ബാല്യകാല സുഹൃത്ത് ലല്ലൂഷ് ഫിലിപ്പ് മാത്യുവുമായുള്ള സുമയുടെ വിവാഹം നടക്കുന്നത്. സുമയുടെ വിവാഹത്തിന് ഫഹദ് ഫാസിൽ അടക്കമുള്ള താരങ്ങൾ എല്ലാവരും തന്നെ പങ്കെടുത്തിരുന്നു. അടുത്തിടെയാണ് ഇരട്ടക്കൺമണി ഇവരുടെ ജീവിതത്തിലേക്ക് എത്തിയത്. രണ്ട് ആൺകുട്ടികളാണ് സുമയ്ക്കും ലല്ലുവിനും ജനിച്ചത്. Antony Philip Mathew, George Philip Mathew എന്നിങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് താരം പേര് നൽകിയിരിക്കുന്നത്. ഭർത്താവിന്റെ അച്ഛൻ പാലാത്ര തങ്കച്ചൻ മരിച്ചതിന്റെ 16-ാം വാർഷികത്തിലാണ് തങ്ങൾക്ക് ഇരട്ടക്കുഞ്ഞുങ്ങൾ ജനിച്ചതെന്നും വലിയ സന്തോഷത്തോടെ സുമ പറഞ്ഞിരുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോൾ സുമയെക്കുറിച്ചുള്ള ഓരോ ചെറിയ വിശേഷവും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുങ്ങളുമൊത്തുള്ള ചിത്രം പങ്കുവെക്കുമ്പോൾ തന്നെ പഴയ ആരാധകരെല്ലാവരും കമന്റ് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ടെന്ന് സുമ തന്നെ പറയുന്നു. ഇത്രയും ആൾക്കാർക്ക് എന്നെ ഓർമ്മയുണ്ടല്ലോ എന്നാണ് സുമ തന്നെ സന്തോഷത്തിലായിരിക്കുന്നത്. 2013-ലാണ് താൻ വിവാഹിതയാവുന്നതെന്ന് പറഞ്ഞ് തന്റെ ജീവിതത്തെക്കുറിച്ച് സുമ തന്നെ പറഞ്ഞിരുന്നു. അന്ന് 37 വയസ്സായിരുന്നു താരത്തിന്. പ്രായം 70 ആയാലും അടിപൊളിയായി ജീവിക്കണമെന്നാണ് ആഗ്രഹമെന്നും നന്നായി ആരോഗ്യം ശ്രദ്ധിക്കുമെന്നും ഇടയ്ക്ക് സുമ പറഞ്ഞത് വൈറലായ വാക്കുകളായിരുന്നു. ട്രെൻഡി വസ്ത്രങ്ങൾ ധരിക്കാനും അയ്യോ ഇതെനിക്ക് ഇണങ്ങില്ലല്ലോ ഇതിട്ട് നടക്കാമോ എന്നൊന്നും ചിന്തിക്കാറില്ല എന്നും സമ്മർദ്ദങ്ങൾ ബാധിക്കാതെ മനസ്സിനെ സൂക്ഷിക്കണമെന്നുമൊക്കെയാണ് സുമ ഇപ്പോൾ കൂട്ടിച്ചേർക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.